ഹലോ, CURRENT AFFAIRSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് സെപ്റ്റംബർ 26-ാം തീയതിയിലെ CURRENT AFFAIRS ചോദ്യങ്ങളാണ്. 2025 സെപ്റ്റംബർ 26-ാം തീയതിയിലെ CURRENT AFFAIRS ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അറ്റോർണി ജനറലായി ആരുടെ കാലാവധിയാണ് കേന്ദ്ര സർക്കാർ ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയത്? ഇന്ത്യയുടെ അറ്റോർണി ജനറലായി ആരുടെ കാലാവധിയാണ് കേന്ദ്ര സർക്കാർ 2 വർഷത്തേക്ക് കൂടി നീട്ടിയത്? ആർ വെങ്കിട്ടരമണിയുടെയാണ്. നമ്മുടെ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. അദ്ദേഹത്തിൻ്റെ കാലാവധിയാണ് കേന്ദ്ര സർക്കാർ 2 വർഷത്തേക്ക് കൂടി നീട്ടിയത്. അപ്പോൾ ഈ അറ്റോർണി ജനറൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. അദ്ദേഹത്തിന് വോട്ടവകാശമില്ല, പക്ഷേ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും സംസാരിക്കാനും നടപടികളിൽ പങ്കെടുക്കാനും അവകാശമുണ്ട്. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 76 പ്രകാരം രാഷ്ട്രപതിയാണ് അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്. 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത് വെള്ളിനേഴിയാണ്. പാലക്കാട് വെള്ളിനേഴിയാണ് ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത്. രണ്ടാം സ്ഥാനം എറണാകുളത്ത് മണീടാണ്. എറണാകുളത്ത് മണീട്. മൂന്നാം സ്ഥാനം വയനാട് ജില്ലയിലെ നൂൽപ്പുഴയാണ്. വയനാട് ജില്ലയിലെ നൂൽപ്പുഴ. 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയാണ്. രണ്ടാം സ്ഥാനം എറണാകുളത്ത് മണീടാണ്. മൂന്നാം സ്ഥാനം വയനാട്ടിലെ നൂൽപ്പുഴ. അതേപോലെ തന്നെ 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് എറണാകുളം ജില്ലയിൽ പള്ളുരുത്തിയാണ്. പള്ളുരുത്തി. ഒന്നാം സ്ഥാനം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് പള്ളുരുത്തി. രണ്ടാം സ്ഥാനം നേടിയത് നീലേശ്വരം, കാസർഗോഡ് നീലേശ്വരം. മൂന്നാം സ്ഥാനം ചേളന്നൂർ, കോഴിക്കോട് ചേളന്നൂർ. ഒന്നാം സ്ഥാനം പള്ളുരുത്തി എറണാകുളം, രണ്ടാം സ്ഥാനം നീലേശ്വരം, മൂന്നാം സ്ഥാനം ചേളന്നൂർ. അടുത്ത ചോദ്യം, ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആലങ്കോട് ലീലാകൃഷ്ണൻ. പത്മപ്രഭ സാഹിത്യ പുരസ്കാരം എന്ന് പറയുമ്പം 75,000 രൂപയും പ്രശംസാപത്രവും പത്മരാഗക്കല്ല് പതിച്ച ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണൻ. ആലങ്കോട് ലീലാകൃഷ്ണൻ.
അടുത്ത ചോദ്യം, 2023-ലെ തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി പുരസ്കാരം നേടിയ പ്രശസ്ത മലയാളി പിന്നണി ഗായിക ആരാണ്? 2023-ലെ തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി പുരസ്കാരം നേടിയ പ്രശസ്ത മലയാളി പിന്നണി ഗായിക ശ്വേതാ മോഹനാണ്. ശ്വേതാ മോഹൻ. ഈ കലൈമാമണി പുരസ്കാരം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കലാ, സാഹിത്യം, സംഗീതം എന്നീ മേഖലകളിൽ, കലാ, സാഹിത്യം, സംഗീതം എന്നീ മേഖലകളിൽ മികച്ച സംഭാവനകൾക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് കലൈമാമണി. അപ്പോൾ 2023-ലെ തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി പുരസ്കാരം നേടിയ പ്രശസ്ത മലയാളി പിന്നണി ഗായികയാണ് ശ്വേതാ മോഹൻ. ശ്വേതാ മോഹൻ്റെ അമ്മയല്ലേ സുജാത? അപ്പം അവർക്കും ഈ കലൈമാമണി പുരസ്കാരത്തിന് ഇതിനു മുമ്പ് അർഹയായിട്ടുണ്ട്. അടുത്ത ചോദ്യം, തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയ MS Subbulakshmi പുരസ്കാരം അടുത്തിടെ നേടിയ ഗായകൻ ആരാണ്? തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയ MS Subbulakshmi പുരസ്കാരം അടുത്ത് നേടിയത് നമ്മുടെ KJ Yesudas ആണ്. KJ Yesudas. ഈ MS Subbulakshmi പുരസ്കാരം എന്ന് പറയുന്നത് ഭാരതരത്ന നേടിയ ആദ്യത്തെ സംഗീതജ്ഞയായ MS സുബ്ബലക്ഷ്മിയുടെ പേരിലാണ് ഈ പുരസ്കാരം നൽകുന്നത്. അടുത്ത ചോദ്യം, നിയമവിരുദ്ധമായി ആഡംബര വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന റാക്കറ്റിനെതിരെ കസ്റ്റംസ് നടത്തിയ ഓപ്പറേഷൻ്റെ പേരെന്താണ്? നിയമവിരുദ്ധമായി ആഡംബര വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന റാക്കറ്റിനെതിരെ കസ്റ്റംസ് നടത്തിയ ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ നുംഖോർ. നുംഖോർ, ഓപ്പറേഷൻ നുംഖോർ. അടുത്ത ചോദ്യം, പുനർവിവാഹിതരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് പഠന മാനസിക പിന്തുണ നൽകാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? പുനർവിവാഹിതരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് പഠന മാനസിക പിന്തുണ നൽകാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുരക്ഷാമിത്ര. ഇത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് നടപ്പിലാക്കുന്നത്.